ആറാം ക്ലാസ്സുകാരി സാത്വികയുടെ കൊച്ചു സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. നജീബ് കാന്തപുരം എം എൽ എയുടെ ഓഫീസിലെത്തി സാത്വിക തുക ഏൽപ്പിച്ചു.
Perinthalmanna പ്രസന്റേഷൻ സ്കൂളിലെ ആറാം ക്ലാസ്സുകാരി സാത്വിക സന്തോഷാണ് തന്റെ കൊച്ചു സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. നജീബ് കാന്തപുരം എം എൽ എയുടെ ഓഫീസിലെത്തി സാത്വിക തുക കൈമാറി. നഗരസഭാ കൗൺസിലർമാരായ സുനിൽ മുഹമ്മദ്, പത്തത്ത് ജാഫർ എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി. മണ്ണാർമല സ്വദേശി സന്തോഷ് അമൃത ദമ്പതികളുടെ മകളാണ് സാത്വിക. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവരെ പറ്റി അമ്മയിൽ നിന്നും അറിഞ്ഞും വാർത്തകളിൽ കണ്ടുമാണ് വർഷങ്ങളായി സാത്വിക സ്വരുക്കൂട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
എനിക്ക് വിഷുവിനും അമ്മയും അച്ഛനും തരുന്ന ചില്ലറ പൈസയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഞാൻ രാത്രി കിടക്കുമ്പോൾ അമ്മേൻ്റെ കൂടെ കാണും, വയനാട്ടിലെ ഈ ദുരിതഭൂമിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരു സങ്കടം വരും. ഇതിപ്പോൾ നമ്മളുടെ നാട്ടിലാണെങ്കിലോ അതോ എൻ്റെ സ്കൂളിനാണെങ്കിലോ. അപ്പോൾ അതാലോചിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി എൻ്റെ കയ്യിൽ ഈ കളക്ഷനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഞാൻ കൊടുത്താലോ എന്ന്. അപ്പോൾ ഇന്നലെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഇത് എം എൽ എ ഓഫീസ് വഴി നമുക്ക് നജീബ് കാന്തപുരം അങ്കിൾ വഴി കൊടുക്കാമെന്ന്.
അച്ഛൻ പലപ്പോഴായി കൊടുത്തിരുന്ന തുക സ്വരുക്കൂട്ടിയതെല്ലാം ചേർത്ത് ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് സാത്വികയുടെ കൊച്ചു സമ്പാദ്യത്തിൽ ഉണ്ടായിരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.